അപ്പസ്തോല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങൾ. ഈജിപ്തുകാരുടെ എല്ലാ വിജ്ഞാനവും മോശ നേടി. വാക്കിലും പ്രവൃത്തിയിലും അവൻ കരുത്തനായിരുന്നു. അവന് 40 വയസ്സ് തികഞ്ഞപ്പോൾ തന്റെ സഹോദരരായ ഇസ്രായേൽ മക്കളെ സന്ദർശിക്കാൻ അവൻ അഭിലഷിച്ചു. അവരിലൊരാൾ ഉപദ്രവിക്കപ്പെടുന്നത് കണ്ട് അവൻ സഹായത്തിനെത്തി ഈജിപ്തുകാരനെ അടിച്ചു വീഴ്ത്തി. ഉപദ്രവിക്കപ്പെട്ടവനു വേണ്ടി പ്രതികാരം ചെയ്യുകയും ചെയ്തു. ദൈവം അവരെ താൻ മുഖാന്തരം മോചിപ്പിക്കുമെന്ന് സഹോദരർ മനസ്സിലാക്കുമെന്നാണ് അവൻ വിചാരിച്ചത്. എന്നാൽ അവർ അത് മനസ്സിലാക്കിയില്ല. അടുത്ത ദിവസം അവർ ശണ്ട കൂടിക്കൊണ്ടിരിക്കെ അവൻ അവരുടെ അടുത്ത് ചെല്ലാനിടയായി. അവരെ അനുരഞ്ജിപ്പിക്കാമെന്ന് വിചാരിച്ച് അവൻ പറഞ്ഞു, നിങ്ങൾ സഹോദരന്മാരാണ്, എന്തിന് പരസ്പരം ദ്രോഹിക്കുന്നു? ഓർമ്മിക്കുക. സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫൻ അഥവാ എസ്തപ്പാനോസിന്റെ ഓർമ്മദിനമാണിന്ന്. ക്രിസ്തുവിന്റെ ഉത്ഥാനശേഷം ഒരു വർഷം കഴിഞ്ഞ് 29-ാം വയസ്സിൽ കല്ലെറിഞ്ഞു കൊലപ്പെടുത്തിയ ഒരു വിശുദ്ധനായിരുന്നു അദ്ദേഹം. ആദിമ ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിച്ചു വന്നപ്പോൾ വിധവകളുടെ സംരക്ഷണവും സാമ്പത്തിക കാര്യങ്ങളും അന്വേഷിക്കുവാൻ സ്ലീഹന്മാർക്ക് സമയക്കുറവുണ്ടായപ്പോൾ വിവേകികളും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരുമായ 7 പേരെ തിരഞ്ഞെടുത്ത് അവരുടെ മേൽ കൈവച്ച് ഡീക്കന്മാരായി നിയമിച്ചു. അവരിലൊരാളാണ് സ്റ്റീഫൻ. കൃപാവരവും ഭക്തിയും നിറഞ്ഞിരുന്ന സ്റ്റീഫൻ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ വിജ്ഞാനപൂർണമായിരുന്നു. അവയെ ചെറുത്തുനിൽക്കാൻ കഴിയാതായപ്പോൾ അദ്ദേഹം മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുന്നുവെന്ന് ആരോപിച്ച് യഹൂദ പുരോഹിതന്മാരുടെ അടുക്കലേക്ക് ആനയിക്കപ്പെട്ടു. പ്രധാന പുരോഹിതന്റെ ചോദ്യത്തിന് സ്റ്റീഫൻ നൽകിയ പ്രഗത്ഭമായ മറുപടി അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ 7-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദ ചരിത്രം വിവരിച്ച ശേഷം അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ദുശാഠ്യക്കാരെ, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ സദാ പരിശുദ്ധാത്മാവിനെ എതിർക്കുന്നു. പ്രവാചകന്മാരിൽ ആരെയെങ്കിലും നിങ്ങൾ മർദ്ദിക്കാതിരുന്നിട്ടുണ്ടോ? ദൈവദൂതന്മാർ വഴി നിങ്ങൾക്ക് ന്യായപ്രമാണങ്ങൾ ലഭിച്ചു, എന്നാൽ നിങ്ങളതനുസരിച്ചില്ല. ഇതാ സ്വർഗകവാടം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. ഉടനെ ജനങ്ങൾ അദ്ദേഹത്തെ പിടിച്ച് നഗരത്തിന് വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു.
തത്സമയം സ്റ്റീഫൻ പ്രാർത്ഥിച്ചു, കർത്താവായ ഈശോയെ, എൻ്റെ ആത്മാവിനെ അങ്ങ് കൈക്കൊള്ളണമേ. കർത്താവെ, അവർ ചെയ്യുന്ന പാപം അവരുടെ മേൽ ചുമത്തരുതേ. ഇത്രയും പറഞ്ഞ് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. സ്റ്റീഫൻ യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യനായിരുന്നു. അദ്ദേഹം അവിടുത്തെ പൂർണ്ണമായും അനുകരിച്ചു. സ്റ്റീഫന്റെ ആഴപ്പെട്ട വിശ്വാസത്തിന് തങ്ങളുടെ രക്തം കൊണ്ട് മുദ്ര ചാർത്തിയ രക്തസാക്ഷികളുടെ നീണ്ട നിരയ്ക്ക് തുടക്കം കുറിച്ചു. ദൈവം മനുഷ്യനായത് സ്വർഗത്തിന്റെ വാതിലുകൾ മനുഷ്യരാശിക്ക് വേണ്ടി തുറന്നിടാനാണെന്ന് അവരൊക്കെയും സാക്ഷ്യം നൽകി. രക്തസാക്ഷിയായ സ്റ്റീഫന്റെ തിരുനാൾ ക്രിസ്തുമസിന്റെ പിറ്റേന്നായിരിക്കുമ്പോൾ കുരിശിന്റെ നിഴൽ ബത്ലഹേമിൽ തുടക്കം മുതൽ തന്നെ സന്നിഹിതമാണെന്ന് നാം അറിയുക. നമ്മുടെയും ദൈനംദിന ജീവിതത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരാകാൻ ഒരുങ്ങാം. അതിനായി പ്രാർത്ഥിക്കാം.
എസ്തപ്പാനോസ് പുണ്യാള, എന്നാളും വിളി കേൾക്കണമേ. ശമതച്ചാലിൻ പുണ്യാത്മാ, തുണയാകണമേ തനയർക്കും. താരകപ്രഭയോടെ വാഴും സഹദയം സ്റ്റീഫൻ കൂട്ടിനുണ്ട്. തിരതല്ലും ആഹ്ലാദമേകാൻ സ്വർഗീയ മധ്യസ്ഥൻ കൂടെയുണ്ട്. താരകപ്രഭയോടെ വാഴും സഹദയാം സ്റ്റീഫൻ കൂട്ടിനുണ്ട്. തിരതല്ലും ആഹ്ലാദമേകാൻ സ്വർഗീയ മധ്യസ്ഥൻ കൂടെയുണ്ട്. കാവലായെന്നും കരുതലായി നിത്യം വിളിപ്പുറത്തണയുന്നവൻ പുണ്യം ചൊരിയുന്നു മധ്യസ്ഥത്താൽ. കാവലായെന്നും കരുതലായി നിത്യം വിളിപ്പുറത്തണയുന്നവൻ പുണ്യം ചൊരിയുന്നു മധ്യസ്ഥത്താൽ.
എസ്തപ്പാനോസ് പുണ്യാള, എന്നാളും വിളി കേൾക്കണമേ.
ചമതച്ചാലിൻ
പുണ്യാത്മാ, തുണയാകണമേ തനയർക്കും.
എസ്തപ്പാനോസ് പുണ്യാളാ എന്നാളും വിളി കേൾക്കണമേ. ശവകച്ചാലിൻ പുണ്യാത്മാ തുണയാകണമേ തനയർക്കും.
മാമലകൾ പുഴയും കടന്നു വന്നു പിതാക്കന്മാർ, അകതാരിൽ നിറവായി വിരിയും ദൈവനാമത്തിൽ. മാമലകൾ പുഴയും കടന്നു വന്നു പിതാക്കന്മാർ, അകതാരിൽ നിറവായി വിരിയും ദൈവനാമത്തിൽ. വിരിയിച്ചു കനകം മണ്ണിൽ, വിളയിച്ചു കതിരുകൾ നിറവായി, കരുതിയിടും എസ്തപ്പാനോസ് മാധ്യസ്ഥ്യം തേടി. വിരിയിച്ചു കനകം മണ്ണിൽ, വിളയിച്ചു കതിരുകൾ നിറവായി, കരുതിയിടും എസ്തപ്പാനോസ് മാധ്യസ്ഥ്യം തേടി. കരമേകാം കണ്ണികളാകാം, ഒരുമയിൽ ജീവിക്കാം, സ്നേഹത്താൽ ശോഭിതരായി കരുതുന്നവരാകാം. കരമേകാം കണ്ണികളാകാം, ഒരുമയിൽ ജീവിക്കാം, സ്നേഹത്താൽ ശോഭിതരായി കരുതുന്നവരാകാം.
എസ്തപ്പാനോസ് പുണ്യാളാ എന്നാളും വിളി കേൾക്കണമേ. ശവകച്ചാലിൻ പുണ്യാത്മാ തുണയാകണമേ തനയർക്കും. എസ്തപ്പാനോസ് പുണ്യാളാ എന്നാളും വിളി കേൾക്കണമേ. ശവകച്ചാലിൻ പുണ്യാത്മാ തുണയാകണമേ തനയർക്കും.
അരികത്തും അകലങ്ങളിലും അഭയം നീ മാത്രം, അതിരില്ല സ്നേഹത്തുണയായി ചാരത്തണയുന്നു. അരികത്തും അകലങ്ങളിലും അഭയം നീ മാത്രം, അതിരില്ല സ്നേഹത്തുണയായി ചാരത്തണയുന്നു. അലയലയായി ഉയരും നാളിൽ അലിയിച്ചു നൊമ്പരമെല്ലാം, കരകയറാൻ കരമേകുന്നൊരു മധ്യസ്ഥൻ നീയേ. അലയലയായി ഉയരും നാളിൽ അലിയിച്ചു നൊമ്പരമെല്ലാം, കരകയറാൻ കരമേകുന്നൊരു മധ്യസ്ഥൻ നീയേ. വിളി കേൾക്കും ഉത്തരമേകും മാധ്യസ്ഥ്യം വഴിയായി, അണിചേരാം അരികത്തണയാം നാമം വാഴ്ത്തിടാം. വിളി കേൾക്കും ഉത്തരമേകും മാധ്യസ്ഥ്യം വഴിയായി, അണിചേരാം അരികത്തണയാം നാമം വാഴ്ത്തിടാം. താരകപ്രഭയോടെ വാഴും സഹദയാം സ്റ്റീഫൻ കൂട്ടിനുണ്ട്, തിരതല്ലും ആഹ്ലാദമേകാൻ സ്വർഗീയ മധ്യസ്ഥൻ കൂടെയുണ്ട്. കാവലായെന്നും കരുതലായി നിത്യം വിളിപ്പുറത്തണയുന്നവൻ പുണ്യം ചൊരിയുന്നു മധ്യസ്ഥത്താൽ.
എസ്തപ്പാനോസ് പുണ്യാളാ എന്നാളും വിളി കേൾക്കണമേ. ചുവകച്ചാലിൻ പുണ്യാത്മാ തുണയാകണമേ തനയർക്കും. എസ്തപ്പാനോസ് പുണ്യാള എന്നാളും വിളി കേൾക്കണമേ. ചുവകച്ചാലിൻ പുണ്യാത്മാ തുണയാകണമേ തനയർക്കും.